ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വായത്തമാക്കാനുള്ള ഇന്ത്യയുടെ സ്വപ്ന ദൗത്യമായ spadex അനിശ്ചിതത്വത്തിൽ. ഇരട്ട പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കാത്തതാണ് തിരിച്ചടിയായിരിക്കുന്നത്. വ്യാഴാഴ്ച നടക്കാനിരുന്ന ദൗത്യം ISRO വീണ്ടും മാറ്റി. പേടകങ്ങളുടെ ദൂരം കുറച്ചുകൊണ്ടുവരുന്ന പ്രക്രിയ പ്രവേഗം കൂടിയതിനാൽ പേടകങ്ങൾ മുൻപ് നിശ്ചയിച്ചതിലും അടുത്തെത്തിയതായി ISRO അറിയിച്ചു. വിക്ഷേപണ സമയത്ത് 30 കിലോമീറ്റർ ദൂരപരിധി ഉണ്ടായിരുന്ന പേടകങ്ങൾ നിലവിൽ 225 മീറ്റർ അടുത്തെത്തിയിരിക്കുകയാണ്. പ്രവേഗം നിയന്ത്രിച്ചു വേണം ഡോക്കിങ്ങിന്റെ ദൂരപരിധിയായ 3 മീറ്റർ അകലത്തിൽ പേടകങ്ങളെ നിർത്താൻ. ഇത് മുൻ നിശ്ചയപ്രകാരം നടത്താനുള്ള ISROയുടെ രണ്ട് ശ്രമങ്ങളാണ് പാളിയിരിക്കുന്നത്. ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള ഗ്രഹാന്തര ദൗത്യങ്ങൾക്കും ഇന്ത്യയുടെ ബഹിരാകാശ നിലയം രൂപകൽപ്പന ചെയ്യുന്നതിലും നിർണായകമാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. കഴിഞ്ഞ ഡിസംബർ 30-നായിരുന്നു spadex പേടകങ്ങൾ ISRO വിക്ഷേപിച്ചത്. രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ISROയുടെ നിർണായക ദൗത്യമാണ് spadex. ദൗത്യം വിജയിച്ചാൽ ഇന്ത്യ ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി മാറും. സോവിയറ്റ് യൂണിയൻ, അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളാണ് വിജയിച്ച മറ്റു മൂന്ന് രാജ്യങ്ങൾ. News desk, Magnavision.